കൊല്ലം അഞ്ചൽ തടിക്കാട്ടിൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചതായി പരാതി ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച പ്രശ്നം പരിഹരിച്ചു പോകവേ സംഭവം കണ്ടു നിന്ന ആൾ പ്രകോപനം ഉണ്ടാക്കുകയും യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചതുമാണ് പരാതി കൊല്ലം അഞ്ചൽ തടിക്കാട് സ്വദേശി സെയ്താലിക്കാണ് വെട്ടേറ്റത് സംഭവത്തിൽ തേവർ സ്വദേശി സുരേഷിനെതിരെ സെയ്ദാലി അഞ്ചൽ പോലീസിൽ പരാതി നൽകി തിങ്കളാഴ്ച രാത്രി ഒൻപത് മണിയോടുകൂടി തടിക്കാട് പെട്രോൾ പമ്പിന് സമീപത്തായിരുന്നു സംഭവം സെയ്താലിയുടെ ബൈക്ക് മറ്റൊരു ബൈക്കിൽ തട്ടുകയും ഇതിനെ ചൊല്ലിയുണ്ടായ വാക്കുതർക്കം പരിഹരിക്കുകയും ചെയ്തതിനു ശേഷം മടങ്ങിപ്പോകാൻ തുടങ്ങുമ്പോഴാണ് സംഭവം കണ്ടുനിന്ന സുരേഷ് പ്രകോപനമുണ്ടാക്കുകയും സ്കൂട്ടറിൽ സൂക്ഷിച്ചിരുന്ന വടിവാൾ പോലെയുള്ള ആയുധം എടുത്ത് ആക്രമിച്ചതായും യുവാവ് പറയുന്നത് അങ്ങനെ ആ കക്ഷി ഞാനായിട്ട് സംസാരിച്ച് അന്നം പറഞ്ഞ് ആചാര്യമണ്ണോ പോട്ട് മണ്ണിൽ പോകാൻ നടന്നു അപ്പോൾ അതിൻ്റെ നോക്കി അവിടെ ഒരു കൂടെ ഒരാളോട് ഉണ്ടായിരുന്നു എന്നുവെച്ചാൽ അവിടെ ചുറ്റി പിരിവൻ നടത്തുന്ന ഒരാളാണ് ആ കട വാദക്ക് നിൽക്കുവായിരുന്നു അപ്പോൾ എൻ്റെ എൻ്റെ അടുത്ത് എടുത്ത് പറഞ്ഞ് നീ ഇവിടെ കൂടെ വണ്ടി ഓടിക്കുന്നു ഞാൻ തിരിച്ച് ചോദിച്ചു നിനക്കെന്താണെന്ന് ചോദിച്ചു അത് കേട്ടപ്പോൾ അയാൾ അന്നെ വണ്ടിക്ക് വണ്ടിക്ക് തിരിക്കുമായിരുന്നു വണ്ടി നിന്ന് ഇറങ്ങിയിട്ടില്ല അങ്ങനെ എൻ്റെ ചുവപ്പിലൊരു അടി അടിക്കുകയും എന്നെ തല്ലുകയും ചെയ്തു ഞാൻ തറകിടക്കേ തന്നെ എനിക്ക് മുമ്പിട്ട് അയാൾ അയാൾക്കൊരു ഇലക്ട്രിക് സ്കൂട്ടി ഉണ്ട് ആ സ്കൂട്ടി ബാഗ് വശം തുറക്കുകയും അവിടെ നിന്ന് നീങ്ങൾ ഒരു സാധനം എടുത്തിട്ട് വന്നിട്ട് കാലിൽ ആദ്യം വറ്റ ആദ്യം ഇവിടെയാണ് വെറ്റിയത് പിന്നെ ഇപ്പുറത്തും വെട്ടി ഈ തലയ്ക്ക് വെട്ടാൻ വന്നപ്പോൾ ഞാൻ കൈ കൈകോട്ട് തടയുന്നതാണ് ആ തടഞ്ഞപ്പം ഇവിടെ കയറി കൊണ്ട് അങ്ങനെ മൂന്നാലോട്ടം തടഞ്ഞു എൻ്റെ അമ്മ പടക്കം ഈ കാണുന്നതൊക്കെ പിന്നെ ഈ പുറവശത്ത് ഈ മാട് കൊണ്ട് വെറ്റിട്ടുണ്ട് അതേപോലെ തന്നെ കാലിലും വരുവാ വരുവാം തിരിച്ച് വെച്ചുകൊണ്ട് കാലിൽ അടയ്ക്കുകയും ചെയ്തു അവിടെ രണ്ട് സ്ത്രീകളാണ് കച്ചവടം കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അവർക്ക് പിടിച്ചു മാറ്റാനോ പറ്റില്ല പിന്നെ എന്നിട്ട് ഞാൻ തറയിൽ കിടക്കാൻ തന്നെ ഇയാൾ വണ്ടി പോവുകയും ഹോസ്പിറ്റലിൽ പിന്നെ പോലീസ് വന്നു സുരേഷ് ആയുധം വീശിയതിനെ തുടർന്നും സൈതാലിയുടെ രണ്ട് കാലുകളിലും ദേഹത്തും ഉൾപ്പെടെ മൂന്ന് വെട്ടുകളേറ്റു തുടർന്ന് ഓടിക്കൂടിയ ആളുകൾ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു സെയ്താലി ഇപ്പോൾ അഞ്ചൽ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ് തുടർന്ന് പോലീസിൽ പരാതി നൽകി സംഭവത്തിൽ അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു